അത്യപൂർവ രോഗം ബാധിച്ച പിഞ്ചുകുഞ്ഞിന്റെ ചികിത്സയ്ക്ക് സഹായിക്കാനായി ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൽക്കർമ്മ സൽക്കാരം നടത്തി. ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് സരസ്വതി ഭവനിൽ ഷീജയുടെ മകൻ ഋത്വിക്കിന്റെ ചികിത്സയ്ക്ക് സഹായിക്കുവാനാണ് സൽക്കാരം നടത്തിയത്.
അത്യപൂർവ രോഗം ബാധിച്ച 1 വയസ്സും 7 മാസവും പ്രായമുള്ള ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് സരസ്വതി ഭവനിൽ ഷീജയുടെ മകൻ ഋത്വിക്കിന്റെ ചികിത്സാ സഹായ ശേഖരണത്തിന് വേണ്ടിയാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൽക്കർമ്മ സൽക്കാര ചലഞ്ച് സംഘടിപ്പിച്ചത്. അക്യൂട്ട് നെക്രോട്ടൈസിംഗ് എൻസെഫലോപ്പതി എന്ന അത്യപൂർവ മസ്തിഷ്ക രോഗബാധിതനായ പിഞ്ചുകുഞ്ഞിന് ചികിത്സയ്ക്കായി ഇതുവരെ ചെലവായിട്ടുള്ളത് 32 ലക്ഷം രൂപയാണ്. 2 മാസത്തിലേറെയായി ICUവിൽ വെന്റിലേറ്ററിലാണ് കുട്ടി കഴിയുന്നത്. ചേപ്പാടിന് പടിഞ്ഞാറ് അമ്പലപ്പാട് ബിന്ദുവിന്റെ വീട്ടിലാണ് സൽക്കർമ്മ സൽക്കാര ചലഞ്ച് സംഘടിപ്പിച്ചത്. മാവേലിക്കര രൂപതാ അധ്യക്ഷൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശാലിനി ശ്രീനിവാസൻ, ഇന്ദു ബാബു, അനീഷ് ചേപ്പാട്, ഡാനിയൽ കുഞ്ഞുമോൻ, ജോസ് ഷാമുവൽ, രഘു മധു, അഷ്റഫ് കാട്ടിൽ, സുഭാഷ്, ബിന്ദു, കല മനോഹരൻ, ജോമോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. പിഞ്ചുകുഞ്ഞിന്റെ ചികിത്സയ്ക്കായി സഹായമെത്തിക്കാൻ കൂടുതൽ സുമനസ്സുകൾ തയ്യാറാകണമെന്നും ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
സൽക്കർമ്മ സൽക്കാരം അവസാനിക്കുകയാണ്. ചേപ്പാട്ട് ഹൃദ്ദിക്കിന് വേണ്ടിയിട്ടുള്ള സൽക്കാരമായിരുന്നു. രാവിലെ 10 മണിക്ക് ആരംഭിച്ച സൽക്കാരം അവസാനിക്കുമ്പം 2,61,000 രൂപ. എൻ്റെ വിശ്വാസം വീണ്ടും ഷീജയുടെ അക്കൗണ്ടിൽ ഈ ദിവസങ്ങളിലൊക്കെ, കാര്യം ഒത്തിരി ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആയിരുന്നു. 30,000 പേരോളം എൻ്റെ ഫേസ്ബുക്ക് തന്നെ കണ്ടു. തീർച്ചയായും ഈ ദിവസങ്ങളിലൊക്കെ ഷീജയ്ക്ക് അക്കൗണ്ടിൽ പൈസ വരും. 2,61,000 രൂപ മെമ്പറെ ഏൽപ്പിക്കുന്നു. ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ വേണ്ടി ജോമോൻ ചാനെ ഏൽപ്പിക്കുന്നു. ഇത് സഹകരിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ 2,60,000 രൂപ എന്നുള്ളതല്ല, വലിയ പ്രാർത്ഥനയാണ് ഈ പൈസ. തീർച്ചയായിട്ടും ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ 2,61,000 രൂപ വലിയൊരു തുകയല്ല ഷീജയെ സംബന്ധിച്ചെടുത്ത്. പക്ഷേ ഈ ഗ്രാമം പ്രാർത്ഥിച്ച് ഈ പൈസ ഏൽപ്പിക്കുകയാണ്. നാളെ ഈ അക്കൗണ്ടിൽ പൈസ നിക്ഷേപിക്കും, ഹോസ്പിറ്റൽ അക്കൗണ്ടിൽ പൈസ നിക്ഷേപിക്കും. തീർച്ചയായിട്ടും ആ മകൻ ആരോഗ്യത്തോടു കൂടി നമ്മുടെ ഇടയിൽ ഉണ്ടാവണം. അതിനുവേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. ഇന്ന് തരാൻ പറ്റാത്തവർക്ക് ആ അക്കൗണ്ടിലൊക്കെ പൈസ അയച്ചു കൊടുക്കാം, പഞ്ചായത്ത് മെമ്പറെ ഏൽപ്പിക്കാം.
CD NET News, Harippad.